ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
saint Joseph's hospital, Karuvanchal.
കേരള സ്റ്റേറ്റ് എക്സ് സർവീസസ് ലീഗ് ചെറുപുഴ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചു. ചെറുപുഴയിൽ പൂർത്തിയാക്കിയ പുതിയ വിമുക്ത ഭടഭവൻ അങ്കണത്തിൽ നടന്ന 76-ാം റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് ജോസഫ് പുൽത്തകിടിയേൽ പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. Unit secretary P M Vasudevan, treasurer M M James, executive committee member Sasidharan quality, മഹിളാ വിംഗ് ട്രഷറർ ലിസി തോമസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് മധുരം വിതരണവും നടത്തി.
की जय! भारत माता की जय! भारत माता की जय! നേടിയതോടുകൂടി അതിനോടനുബന്ധിച്ച് തന്നെ പല രാജ്യങ്ങളും, ഉദാഹരണത്തിന് സൗത്ത് കൊറിയ, നോർത്ത് കൊറിയ, പാകിസ്ഥാൻ, അതിനുശേഷം 71-ല് ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളൊക്കെ സ്വാതന്ത്ര്യം നേടിയ രാജ്യങ്ങളായിരുന്നു. പക്ഷേ അവരുടെയൊക്കെ എന്തൊക്കെയോ പോരായ്മകൾ കൊണ്ട്, ഭരണഘടനയിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ട് ആ രാജ്യങ്ങളൊക്കെ ജനാധിപത്യ രാജ്യമായിരുന്നെങ്കിൽ പോലും പിന്നീട് അതൊക്കെ ഒരു സ്വേച്ഛാധിപതിയുടെ നേതൃത്വത്തിലോ അല്ലെങ്കിൽ പട്ടാള ഭരണത്തിലോ ഒക്കെ കടന്നുപോയി. പക്ഷെ നമ്മുടെ രാജ്യം കഴിഞ്ഞ 76 വർഷത്തോളമായി ഈ ഭരണഘടനയെ ഓരോ പൗരനും, പ്രത്യേകിച്ച് ഓരോ പട്ടാളക്കാരനും ചേർത്ത് വെച്ച് നമ്മുടെ ഭരണഘടനയെ നമ്മൾ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നതിന്റെ ഒരു ഫലമാണ് ഇന്ന് നാം ഇവിടെ ഇരുന്ന് ഈ രാഷ്ട്രത്തെ ആദരിക്കുവാനും ബഹുമാനിക്കുവാനും ഒക്കെ അവസരം കിട്ടിയിരിക്കുന്നത്. ഈ ഭരണഘടനയുടെ അതിനെ അതിന്റെതായ രീതിയിൽ രാജ്യത്തിന് പരമാധികാരവും ജനാധിപത്യവും മതേതരത്വവും നൽകുന്ന ഈ ഭരണഘടനയെ അഭിമാനപൂർവം മനസ്സിൽ
Saint Joseph's hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.